നമുക്കില്ലേ ചെനച്ച കപ്പളങ്ങായും കൊണ്ടില്ലേ ഒരു എലശ്ശേരി വെക്കാം. ചെനച്ചതാ, ഒത്തിരി പഴുത്തില്ല ഇത്, ചെനച്ചതാ. അന്നേരം ആ കപ്പളങ്ങ ഒരു എലശ്ശേരി വെക്കാം. എലശ്ശേരിയുടെ കൂടെ ഇടുന്ന ചേനയും മത്തങ്ങായും അല്ല, ചേനയും മത്തങ്ങായും അല്ല. ഓ, കത്തി. ഇത് ചേമ്പ്, കൂർക്ക, ഇത് വാഴച്ചുണ്ട് ഇച്ചിരി ഇടും. ഇതെല്ലാം പൊളിച്ച് കളയും. എന്നിട്ട് അകത്തെ മഞ്ഞ എടുത്തിട്ട് അത് കുറച്ച് കൊത്തി അരിഞ്ഞിടും. പക്ഷേ ഉണ്ടല്ലോ, വാഴപ്പിണ്ടി വെച്ചായിരുന്നു കൂട്ടുകറി വെക്കണ്ടേ. വാഴപ്പിണ്ടി ഇതിന്റെ കൂടെ ഇടണം. പക്ഷെ വാഴപ്പിണ്ടി ഇല്ല. ഞാൻ നോക്കിയായിരുന്നു, വാഴപ്പിണ്ടി ഇല്ല പറമ്പിൽ. അന്നേരം നമുക്ക് ഒരു കൂട്ടുകറി, എലശ്ശേരി എന്ന് പറയാം, കൂട്ടുകറി എന്ന് പറയാം, എങ്ങനെ വേണേലും പറയാം. ഞാൻ കൂട്ടുകറി എന്ന് പറയും. അന്നേരം അമ്മ ഇവിടെ പോയി, എവിടെ പാല് മേടിക്കാൻ കടയിൽ പോയി. അന്നേരം സിബി ഒന്ന് പാല് മേടിച്ചോണ്ട് വന്നില്ല. സിബി പണിസ്ഥലത്തേക്ക് പോയതാ. ഓട്ടോറിക്ഷ ഓടിച്ചേച്ച് പണിസ്ഥലത്തേക്ക് പോയി. അമ്മ പാല് പോ പാലിനും പോയി, പിന്നെ ചീനിക്കിഴങ്ങ് വാങ്ങാൻ പോയി. പിന്നെ ഇന്ന് സിബിക്ക് എരിവുള്ള കറിയൊക്കെ വെച്ച് വെച്ചിട്ടാട്ടോ. ഈ കറി വെക്കുമ്പോ ഇല്ലേ മധുരം കാണും. മധുരമുള്ള കറി ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷെ സിബിക്ക് എരിവുള്ള കറിയൊക്കെ വെച്ചു. ഇനി ഞങ്ങ ഞങ്ങളുടെ കറി ഇത് മധുരമുള്ള. എന്നാ അതല്ലെന്ന് ഇപ്പൊ ഞാൻ പറയാൻ വന്ന എന്നാണ് എന്നാ ഞാൻ ഇപ്പൊ പറയാൻ വന്നേ. ആ, സിബിക്ക് മധുരം ഇഷ്ടമല്ല. അന്നേരം ഞങ്ങൾ മധുരമുള്ള കറി വെച്ച്. ഇത് മോര് കൂട്ടാനിടാൻ നല്ലതാ. ഈ കപ്പളങ്ങ, ചനച്ച കപ്പളങ്ങ മോര് കൂട്ടാനിടാൻ നല്ല ടേസ്റ്റാ അല്ലേ? ഇത് തന്നെ ചാറ് വെക്കാനും നല്ലതാ. തന്നെ ചാറ് വെച്ചിട്ട് തേങ്ങ അരച്ച് ചാറ് വെച്ചിട്ട് കടുക് പൊട്ടിക്കണം. എന്റെ പൊന്നെ, ഞാനിതെല്ലാം ചെയ്യും, ഇങ്ങനെ എല്ലാം ചെയ്യും. എനിക്ക് ഇന്നതൊന്നൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഞാൻ കറി വെക്കും. ഞങ്ങളുടെ ഇഷ്ടം ഇതാ, ചെറിയ ചെറിയ കറികൾ ഇങ്ങനെ വെക്കുന്ന ഇഷ്ടം. എന്റെ ഞങ്ങളുടെ അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ഇങ്ങനെയാ, ചെനച്ച കപ്പളങ്ങ കിട്ടിയ ചാറ് വെക്കും. നിങ്ങൾ ചെനച്ച കപ്പളങ്ങ ചാറോ എലശ്ശേരിയോ എന്തെങ്കിലുമൊക്കെ വെക്കുവോ? വെക്കുന്നവരുണ്ടെങ്കിൽ കമന്റ് ഇടണേ.
ഞാൻ വെക്കും. എനിക്ക് പിന്നെ എന്നാ പണി, ഒരു പണിയില്ല. ഞാൻ കോഴീനെ അയച്ചു വിട്ടു രാവിലെ. പിന്നെ എനിക്ക് രണ്ട് കോഴി പിടുത്തം കിട്ടാതെ നടപ്പുണ്ട് കേട്ടോ, മുട്ടയായിട്ട്. അന്നേരം അവളെ ഒന്ന് കണ്ടുപിടിക്കണം. പക്ഷെ മുട്ടയിടുന്നുണ്ട്. ഞാൻ നോക്കും, കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. എന്ത് ചെയ്യാന്നാ, ദൂരെ ഒന്നും ചെന്ന് മുട്ടയിടുകയല്ലേ, എല്ലാരും അടുത്തടുത്ത മുട്ട ഇടുന്നുള്ളൂ. അന്നേരം വിറക് പുരയിലൊക്കെ ഒന്ന് നോക്കണം, ഇന്ന് നോക്കണം. ഇന്ന് ഞാൻ കോഴീനെ തപ്പാ എൻ്റെ ജോലി. കോഴീനെ തപ്പണം, മുട്ട കണ്ടെടുക്കണം, അങ്ങനെയൊക്കെ ഇന്ന് ജോലി. പിന്നെ അമ്മ ചീനിക്കിഴങ്ങ് കൊണ്ടുവരും. അന്നേരം അത് പുഴുങ്ങും, ചിലപ്പോൾ പുഴുങ്ങും. പിന്നെ എലശ്ശേരി വെക്കും, എന്ത് വെക്കും, എലശ്ശേരി അല്ല കൂട്ടുകറി വെക്കും, കൂട്ടുകറി വെക്കും. പിന്നെ ഇത് കണ്ടോ, ഇത് ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ. ഇത് ഇച്ചിരി ചമ്മന്തി അരക്കണമെന്നുണ്ടായിരുന്നു. ഇത് ഞാൻ കഫേ നിന്നായിരുന്നെങ്കിൽ ചെമ്മീൻ ചമ്മന്തി അരച്ചേനെ, അവിടുത്തെ പിള്ളേർക്ക് കൊടുക്കാൻ. നിന്നില്ലല്ലോ, ഓടി ഇങ്ങ് വന്നില്ലേ. അല്ല, ഓടി വരാതെ എന്നാ ചെയ്യുമല്ലേ. എറണാകുളത്ത് നിന്നാ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുകയല്ലല്ലോ. സ്വന്തം നാട്ടിൽ വരണ്ടേ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് ഞങ്ങളിങ്ങ് വന്നതാ. പക്ഷെ എനിക്ക് കൊതിയാട്ടോ എറണാകുളത്ത് പിള്ളേരുടെ അടുത്ത് ചെന്ന് നിൽക്കാൻ. ഉം ഉം അന്നേരം നമുക്കിത് അരിയാം. അരിയാനൊന്നുമില്ല, കണ്ടിച്ചിട്ടാ മതി. ഇത് ഈ മുഴുപ്പില് കണ്ടിച്ചിട്ടാ മതി. ഇതിൻ്റെ കൂടെ ഞാൻ ചേമ്പും കൂർക്കയും വാഴച്ചുണ്ടും ഇടും. ഇതെല്ലാം ഇട്ട് ഞാൻ കൂട്ടുകറി വെക്കും. എൻ്റെ ചേച്ചിയുടെ അമ്മായിമ്മ എങ്ങനെയാന്നോ, ചേച്ചിയുടെ അമ്മായിമ്മ വാഴപ്പിണ്ടി, ചേമ്പ്, കപ്പ, കാച്ചില് എല്ലാം കൂടെ ഇട്ട് അമ്മ കൂട്ടുകറി വെക്കും. ഞങ്ങൾ ചെല്ലുമ്പോ കൂട്ടുകറി വെക്കും, അമ്മ വെക്കും. എന്നിട്ട് അമ്മ എങ്ങനെയാന്ന്, ഞാൻ ചെല്ലുമ്പോ അമ്മ വരുവേ വീട്ടില്. അടുത്താ ചേച്ചിയുടെ വീടിന്റെ തൊട്ടടുത്താ ചേച്ചിയുടെ ഭർത്താവിന്റെ വീട്. അന്നേരം അമ്മ വരും. ഉം ആ പാലായിന്ന് വന്നോ, അമ്മയ്ക്ക് ചെവി കേക്കത്തില്ല. അന്നേരം അമ്മ എന്നോട് വർത്താനം പറയുന്ന, ആ വന്നോ, ഓ ഇനി പാലായിലെ കറി കൂട്ടാലോ. അമ്മ എന്നോട് പറയും, പാലായിലെ കറി കൂട്ടാൻ, നമ്മുടെ ഇവിടുത്തെ കറി കൂട്ടാന്ന് തൃശ്ശൂരുകാർ എന്നോട് പറയും. ഞാൻ അമ്മയ്ക്ക് വെച്ചും കൊടുക്കും. മീൻകറിയും കപ്പപ്പുഴുക്കും ഞാൻ വെച്ചു കൊടുക്കും. അവിടെ ചെന്നതേ മീൻകറിയും കപ്പപ്പുഴുക്കും വെക്കും. എന്നാന്നോ, ചേച്ചിയുടെ വീട്ടിൽ മാവ് നിപ്പുണ്ട്. അന്നേരം നിറയെ മാങ്ങ ഉണ്ട്. മൂവാണ്ടന ഒരെണ്ണം, ഒരെണ്ണമല്ല. അന്നേരം ഞാൻ അമ്മയ്ക്ക് വെച്ച് കൊടുക്കും. അയലക്കറിയും കപ്പപ്പുഴുക്കും വെച്ച് കൊടുക്കും. അങ്ങനെ അമ്മ എനിക്ക് കൂട്ടുകറി വെച്ച് തന്നു കേട്ടോ. അമ്മ വാഴപ്പിണ്ടി പൊടിയായിട്ട് അരിഞ്ഞു. അരിഞ്ഞിട്ട് ചേമ്പ്, കപ്പ, ചേന, കാച്ചില്, നടിയില് സാധനങ്ങളെല്ലാം ഇട്ട് പയറും ഇട്ട് കൂട്ട് കൂട്ടുകറി വെച്ച് തന്നു. കടുകൊക്കെ പൊട്ടിച്ച്. അങ്ങനെയൊക്കെ അമ്മ ചെയ്യും. അമ്മയ്ക്ക് ഇഷ്ടമാണ് ഞങ്ങളുടെ കൂടെ കൂടെ. അമ്മയ്ക്ക് നല്ല പ്രായമുണ്ട് കേട്ടോ. അമ്മ ടീച്ചറായിരുന്നു, ടീച്ചറായിരുന്നു. എൻ്റെ ചേച്ചിയുടെ അമ്മായിമ്മ ടീച്ചറാ. എന്നാലും അമ്മ ഞങ്ങളുടെ കൂടെ കൂടും. എൻ്റെ കൂടെ ആര് കൂടിയില്ലല്ലോ, ഞാൻ കൂട്ടൂല. എൻ്റെ കൂടെ എല്ലാ കുഞ്ഞു പിള്ളേരും കൂടും, കൂട്ടുകൂടെ. അയ്യോ, അങ്ങനെ എൻ്റെ സ്വഭാവം.